ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും pure soul YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഫസ്റ്റ് തന്നെ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മെമ്പർഷിപ്പ് എടുക്കണം, മെസ്സേജ് അയക്കണം. അപ്പോൾ വീഡിയോ ഫുള്ള് കാണാം, കണ്ടിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം മെമ്പർഷിപ്പിലോട്ട് കടന്നാൽ മതി. അപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള മെമ്പർഷിപ്പ് എന്തൊക്കെയെന്ന് നോക്കാം. നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള മെമ്പർഷിപ്പ് ഏതാണെന്ന് നോക്കി അത് എടുക്കാം. അല്ലാതെ ചെറിയ എമൗണ്ട് നോക്കി തപ്പിപ്പോയി എടുക്കരുത്. Because അമ്പത്തി ഒമ്പത് രൂപയുടെ മെമ്പർഷിപ്പ് ഉണ്ട്, അതിൽ നിങ്ങൾക്ക് ഒന്നും തന്നെ കിട്ടുന്നതല്ല. അത് നിങ്ങൾ എടുക്കുകയേ ചെയ്യരുത്. എക്സ്ട്രീം ലെവൽ വീഡിയോസ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ട്. അമ്പത്തി ഒമ്പത് രൂപയുള്ളൂ. അത് ചാടിക്കയറി എടുത്തിട്ട് നമുക്ക് സ്ക്രീൻഷോട്ട് അയച്ചിട്ട് സർവീസ് വേണം എന്ന് പറയരുത്, കിട്ടില്ല. അത് എല്ലാ വീഡിയോയിലും പറയുന്നുണ്ട്, എന്നാലും ആളുകളത് കേൾക്കുന്നില്ല. നിങ്ങൾ പിന്നെ അതന്നെ എടുക്കുന്നു. ഈ അമ്പത്തൊമ്പത് രൂപയ്ക്ക് ഇവിടെ ഒന്നും കൊടുക്കുന്നില്ല. മെമ്പർഷിപ്പ് സ്റ്റാർട്ട് ചെയ്യണത് യൂട്യൂബിലാണെങ്കിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് ഒരു മാസം മൊത്തം എന്റെ എക്സ്ട്രീം ലെവലിലുള്ള വീഡിയോസ് കിട്ടും, ഒരു മാസം കിട്ടും. പിന്നെ ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ഒരു പ്രീമിയം ലെവലാണ് മെമ്പർഷിപ്പ്. വീഡിയോസിന് ഫേസ് ഉണ്ടാവും, അതുപോലെ തന്നെ video call unlimited, voice recordings, custom video എല്ലാം കിട്ടും. ചാറ്റിംഗ്, വോയിസ് കോൾ എല്ലാം ഉണ്ട്. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. പിന്നെ അവൈലബിൾ ആയിട്ടുള്ള മെമ്പർഷിപ്പ് എന്ന് പറയുമ്പോൾ അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഒരു മാസം മൊത്തം എക്സ്ട്രീം ലെവലിലെ വീഡിയോസ് ഉണ്ട്, വീഡിയോ കോൾ ഉണ്ട്, വോയിസ് ക്ലിപ്പുകളുണ്ട്, കസ്റ്റം വീഡിയോ ഉണ്ട്. ഇതെല്ലാം ഈ ചെറിയ എമൗണ്ട് തൊട്ട് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ തൊട്ട് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ വലിയ എമൗണ്ട് വരെ നിങ്ങൾക്ക് യൂട്യൂബിലാണ് അവൈലബിൾ. യൂട്യൂബിൽ നിങ്ങൾ പേ ചെയ്തിട്ട് screenshot eight five nine zero four six two five zero eight five nine zero four six two five zero nine six two three five zero three eight five nine seven ഈ നമ്പറിൽ അയക്കാം. എന്റെ നമ്പർ ഞാൻ എന്റെ പ്രൊഫൈലിൽ കൊടുത്തിട്ടുണ്ട് യൂട്യൂബിൽ. ഓക്കെ, ഇത് നോട്ട് ചെയ്യാൻ പറ്റാത്തവർ അത് നോക്കിയിട്ട് മെമ്പർഷിപ്പ് എടുത്തിട്ട് ആ നമ്പറിൽ അയക്കാം. പിന്നെ ചില ആൾക്കാർക്ക് നമുക്ക് എന്താ പറയുക, മെമ്പർഷിപ്പ് യൂട്യൂബിൽ എടുക്കാൻ താല്പര്യമില്ല, എടുക്കാൻ പേ ആവുന്നില്ല, അങ്ങനെയുള്ളവർക്ക് നേരിട്ട് പേ ചെയ്യാം. ആയിരത്തഞ്ഞൂറ് രൂപയാണ്. ഒരു മാസമല്ല, ഒരു വർഷം മൊത്തം എക്സ്ട്രീം ലെവലിലെ വീഡിയോസ്, വീഡിയോ കോള്, വോയിസ് ക്ലിപ്പുകൾ എല്ലാം കിട്ടും. ഒരു വർഷം കിട്ടും കേട്ടോ. ഒരു പ്രീമിയം ലെവൽ എന്ന് പറയുമ്പോൾ രണ്ടായിരത്തഞ്ഞൂറാണ്. ഒരു വർഷം മൊത്തം എന്റെ എക്സ്ട്രീം ലെവലിലെ വീഡിയോസിന് ഫേസ് ഉണ്ടാവും, വീഡിയോ കോൾ അൺലിമിറ്റഡ് ആണ്, custom video, voice clip, voice call എല്ലാം ചടപറെല്ലാം കിട്ടും. വീഡിയോസ് ഓൺലി ആണെങ്കിൽ ആയിരം രൂപ ഒരു വർഷം മൊത്തം കിട്ടും. ഇതെല്ലാം വാട്സപ്പ് പേ ആണ്, ഗൂഗിൾ പേ ഫോൺ പേ ഉപയോഗിച്ച് പേ ചെയ്യാം. അപ്പോൾ മെമ്പർഷിപ്പ് എടുക്കാൻ താല്പര്യമുണ്ടെന്ന് പറഞ്ഞാൽ ആര് മെസ്സേജ് അയച്ചാലും ഞാൻ നേരത്തെ ഷൂട്ട് ചെയ്ത് വെച്ചാൽ കറക്റ്റ് പച്ചയ്ക്ക് പറയുന്ന കാര്യങ്ങൾ അടങ്ങുന്ന വീഡിയോ നിങ്ങൾക്ക് അയച്ചു തരും. ആ വീഡിയോ കാണുമ്പോൾ എല്ലാം സെറ്റ്, നിങ്ങൾക്കെല്ലാം ക്ലിയർ ആയിരിക്കും. ഓക്കെ, അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ മെമ്പർഷിപ്പ് എടുക്കാൻ താല്പര്യമുള്ളവർ എൻക്വയറി ചെയ്യുമ്പോൾ ആ വീഡിയോ അയച്ചു കൊടുക്കും. ഓക്കെ, അപ്പോൾ അത്രയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഇങ്ങനെ മെമ്പർഷിപ്പ് എടുക്കല്ലേ, താല്പര്യമുണ്ടെങ്കിൽ മെമ്പർഷിപ്പ് എടുക്കാം. നിങ്ങൾക്കിപ്പോൾ നമ്പർ തന്നിട്ടുണ്ട്, ഞാൻ പറഞ്ഞല്ലോ, six two three five zero three eight five nine seven, eight five nine zero four six two five zero nine. ഇതാണ് മെമ്പർഷിപ്പ് എടുക്കാനുള്ള നമ്പേഴ്സ്. ഓക്കെ, മെമ്പർഷിപ്പ് എടുത്തിട്ട് സ്ക്രീൻഷോട്ട് അയക്കേണ്ട നമ്പേഴ്സ്. ഓക്കെ, അപ്പോൾ എൻ്റെ എന്താ പറയുക, എൻ്റെ വീഡിയോസ് യൂട്യൂബിലും അല്ലാതെ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും കാണുവാണെങ്കിൽ ദയവ് ചെയ്ത് റിപ്പോർട്ട് അടിക്കുക, എൻ്റെ അടിയിൽ പോയി കമൻ്റ് അടിക്കുക. നിങ്ങളുടെ വീട്ടിലെ അമ്മേനെയും പെങ്ങളെ ഇതല്ലേ പരിപാടി എന്ന് ചോദിച്ച് കമൻ്റ് അടിക്കുക. അതുപോലെ തന്നെ എന്താ പറയുക, ഇനി വീഡിയോ എടുക്കാൻ ഉദ്ദേശിക്കുന്നവരും ആ ഒരു ലെവലിലാണ്. സ്വന്തമായി അധ്വാനിച്ച് ഉണ്ടാക്കുക, അല്ലെങ്കിൽ വീട്ടിലിരിക്കുന്ന ആൾക്കാരെ വെച്ച് വീഡിയോ വെച്ച് ഉണ്ടാക്കി പൈസ ഉണ്ടാക്കുക. അല്ലാതെ മറ്റുള്ള പെണ്ണുങ്ങളെ വീഡിയോ എടുത്ത് മോഷ്ടിച്ച് പൈസ ഉണ്ടാക്കരുത്. Never do. Okay, പിന്നെ നമുക്ക് വിഷയത്തിലേക്ക് പോവാം. അപ്പോൾ ഈ സംഭവം നടക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടെണ്ണം അടിച്ചിട്ട് മറ്റേ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ആ ഈ സംഭവം വാലും തലയില്ലാതെ പറഞ്ഞിട്ട് എന്താ കാര്യം അല്ലേ? വാലും തലയും ഉള്ളതുപോലെ പറയാം. സംഭവം വേറൊന്നുമല്ല, ഒരു എൻ്റെ ഒരു ഫ്രണ്ട് അല്ല, എല്ലാ ഫ്രണ്ട് അല്ലേ, എൻ്റെ കഥ ഒന്നും പറയുന്നില്ല നമ്മളോട്. എൻ്റെ ഒരു ഫ്രണ്ട് കാമുകനും കാമുകിയും കൂടി ഒരു റൂമെടുത്തു. അപ്പോൾ ഒരു യാത്ര പോയി. യാത്ര പോയപ്പോൾ ഡ്രൈവറായിട്ട് ഒരു കൂട്ടുകാരനുണ്ടായിരുന്നു. പിന്നെ ഈ പറഞ്ഞ കൂട്ടുകാരിയും കൂട്ടുകാരനും ബാക്കിലിരുന്നു. അപ്പോൾ പുറകിലിരുന്നവർ ഇക്കിളിപ്പെടുത്തുന്നതും നമുക്ക് കൺട്രോൾ പോകുന്ന രീതിയിലുള്ളതും കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ ഡ്രൈവർ ഇതെല്ലാം ഇങ്ങനെ കണ്ണാടി നോക്കി കണ്ട് ആസ്വദിച്ച് വണ്ടി ഓടിച്ച് പോവായിരുന്നു. അങ്ങനെ രാത്രിയായി, റൂമെടുത്തു. അവനൊരു റൂം, അവൾക്ക് അവനൊരു വേറൊരു റൂം, അങ്ങനെ രണ്ട് റൂം. എന്നിട്ട് ഇവർ ഈ പറഞ്ഞ ചേട്ടനും ചേച്ചിയും കൂടി റൂമിൽ കളി തുടങ്ങി. തുടങ്ങിയപ്പോൾ ഇത്തിരി ഓവറായിപ്പോയി. അവർ രണ്ടെണ്ണം അടിച്ചിട്ടുണ്ട്, ഈ ചേട്ടനും ചേച്ചിയും രണ്ടെണ്ണം അടിച്ചിട്ടുണ്ട്. ഈ പുറത്തിരുന്ന് ഇതൊക്കെ വാച്ച് ചെയ്യുന്ന ആളും രണ്ടെണ്ണം അടിച്ചിട്ടുണ്ട്. അയാളെ കാണുന്നതോ എക്സ്ട്രീം ലെവൽ.
മറ്റേ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന് ഇരിക്കുകയാണ്. അപ്പോൾ ഇവരുടെ വാതിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വാതിലിന്റെ തൊട്ടരികത്തുള്ള റൂമാണ്. അപ്പോൾ ശരിക്കൊക്കെ ഒന്ന് കാതോർത്താൽ എല്ലാം കേൾക്കാം, പറയണതും ഞെരുക്കങ്ങളും കാര്യങ്ങളും എല്ലാം കേൾക്കാം. അങ്ങനെ ഈ ചേട്ടനിവിടെ എന്താ പറയുക, രണ്ടെണ്ണം വിട്ടുകൊണ്ട് ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ചേട്ടൻ പതിയെ കാതോർത്തു. കാതോർത്തപ്പോൾ കണ്ട കാര്യം എന്ന് വെച്ചാൽ ഭയങ്കര ശീൽക്കാര ശബ്ദം. ആ ശീൽക്കാര ശബ്ദവും ആ എന്താ പറയുക ഒരു നിർത്താതെയുള്ള ആ ഇടപാടും എല്ലാം കണ്ട് ചേട്ടന്റെ കൺട്രോൾ പോയി. ചേട്ടൻ സകല കൺട്രോളും പോയി. ഇതും കണ്ടോണ്ട് അടിച്ചും കൊണ്ട് മൊത്തത്തിൽ പാളി. ഇതിലെന്ത് ചെയ്തു, അവിടേക്കങ്ങ് ഒഴിച്ചെന്നേ. പിന്നെ ചേട്ടന് അബദ്ധം പറ്റി. പിന്നെ ചേട്ടൻ എന്ത് ചെയ്തു, വേഗം റൂമിലോട്ട് പോയി എല്ലാം വാഷ് ചെയ്തൊക്കെ. ചേട്ടന്റെ ആ നിർവൃതി ഭയങ്കരമായിരുന്നു. അപ്പോൾ എന്റെ ഈ സ്റ്റോറി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മെമ്പർഷിപ്പ് എടുക്കണം, മെസ്സേജ് അയക്കണം. അപ്പോൾ അടുത്തൊരു വീഡിയോ ഇട്ട് വരാം. അതുവരെ ബായ്.